ഭയങ്കര മഴക്കാറുള്ളൊരു ദിവസമാണേ. ഒരു മൂടാപ്പ് കണ്ടോ, മഴ പെയ്യാനുള്ള മഴക്കോളും. പക്ഷെ മഴ പെയ്തിട്ടില്ല. രാവിലെ തൊട്ടൊരു മന്ദാരമാണ്. സൂര്യൻ ചേട്ടൻ ഇതുവരെ വന്നിട്ടില്ല. നോടാ മോൾ ഉടക്കം.
അപ്പോൾ രാവിലെ കഴുകി കുറച്ച് തുണി വിരിച്ചിടാനുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഈ തുണി വിരിച്ചിടുന്ന ചില സമയം ഭയങ്കര മടിയാട്ടോ. ഈ തുണി കഴുകുന്നതും വിരിച്ചിടുന്നതും. ഒരു മൂടുണ്ടെങ്കിൽ കഴുകി അങ്ങ് വിരിച്ചിടും. അപ്പോൾ രാവിലെ ഒരു മന്ദാരമായിരുന്നു.
മഴ ചാറി തുടങ്ങിയേ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ നല്ല മഴക്കോളാന്ന്. അതുകൊണ്ട് അവിടെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ചെറുതായിട്ട് മഴ ചാറി ചാറി വെള്ളം വീഴുന്ന കണ്ടോ, മഴ ചാറി. നമ്മുടെ ചാമ്പയ്ക്ക ഓരോ ദിവസവും ഇമ്മിണി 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 വലുതാവുന്നുണ്ട് കണ്ടോ. ഇവിടെ ഉണ്ട്, ഇവിടെ രണ്ട് ചാമ്പയ്ക്കകളുണ്ട്. പിന്നെ അവിടെ അന്ന് ഞാൻ കാണിച്ചില്ലേ, കാണിച്ചതിലും വലുതായില്ലേ. നിങ്ങൾ ഈ ഇലയിലൊക്കെ നോക്കിയാൽ വെള്ളം വീണ് നിൽക്കുന്ന കാണാൻ എന്ത് രസമായ ഇലയിൽ. ഒരു വല്ലാത്ത ക്ലൈമറ്റേ. മഴയൊന്ന് പൊടിച്ചതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് മഴ പോയി.
അതിന് ശേഷം നമ്മുടെ മേൽവശം മാത്രം ഒന്ന് അടിച്ച് തൂത്തുവാരി കേട്ടോ. ചിലന്തി വലയൊക്കെ അടിച്ച് താഴെ ഇന്ന് തൂത്തുവാരിയൊന്നുമില്ല. താഴെ 2 ദിവസം മുന്നേ തൂത്തുവാരി.
അപ്പോൾ നമ്മൾ കടയിൽ പോകാനായിട്ട് ഒരുങ്ങിയിട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ ഒരു കുരു വന്നു. കുരു വന്നതല്ല, ഞാൻ അന്ന് കുത്തി പൊട്ടിച്ചില്ലേ, അത് വീണ്ടും ചുമന്ന് വന്നു. ഞാൻ അതിനെ വീണ്ടും പൊട്ടിച്ചു. അമ്മച്ചിയമ്മയില്ല കേട്ടോ, നോറ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടെ അടച്ചേക്കാം. ഇതിട്ടേക്കുന്ന ബെൻസോയിൽ പെറോക്സൈഡാണേ. നല്ല മഴക്കാറുള്ളതുകൊണ്ട് ഒരു മന്ദതയുള്ള ദിവസം. അമ്മച്ചിയമ്മ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നോറയ്ക്ക് ചോറ് കൊടുത്തിട്ട് പോവാം. അമ്മച്ചിയമ്മ ഇനി ഇപ്പോഴേ വരത്തില്ലെന്ന് തോന്നുന്നു. അതാ ചോറ് കൊടുക്കണേന്ന് പറഞ്ഞു. നോറേ ബാ, ഇന്നാ ഉറക്കം. അപ്പം നമ്മൾ നോറയ്ക്ക് ചോറൊക്കെ കൊടുത്തിട്ട് കടയിലോട്ട് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇതാണ് ഞാനിപ്പോൾ കുത്തി പൊട്ടിച്ചത്. ഇത് നല്ല ചുമന്ന് വന്നു. ഞാൻ പക്ഷെ ബെൻസോയിൽ പെറോക്സൈഡ് ഇട്ടിട്ടുണ്ട്, വേഗം പോവായിരിക്കും. ഇതുവരെ സൂര്യൻ വന്നതേ ഇല്ല കേട്ടോ. അപ്പുറത്തെ ഈത്ത പറങ്കാവൊക്കെ പൂത്തിട്ടുണ്ട്. തോണ്ടത് നമ്മളങ്ങോട്ട് പോവാ. ഇന്ന് തൊഴിലുറപ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഭയങ്കര ശാന്തമായ അന്തരീക്ഷം, മൊത്തത്തിൽ ഒരു മൂടാപ്പും ഒരു പുകയും പോലൊക്കെ. അപ്പോൾ നമുക്ക് ഓട്ടോ കിട്ടിയാൽ നല്ലതായിരുന്നു. ബസ് കിട്ടിയാലും ഞാൻ ബസ്സിൽ പോകത്തില്ല. നമ്മുടെ റോഡ് പണി തുടങ്ങാറായി കേട്ടോ. ഇവിടെ കല്ലും മെറ്റിലും ഒക്കെ കൊണ്ടിട്ടിട്ടുണ്ട്.
ഇന്ന് 10 മണിക്ക് മുക്കിന് വന്ന ഞാൻ 10:45 അവിടുന്ന് പോയില്ല കേട്ടോ. ഒരു കാലിയോട്ട പോലും വന്നില്ല. ആകെ 2 ഓട്ടേ പോയിട്ടുള്ളായിരുന്നു. നമ്മുടെ ഉത്സവത്തിൻ്റെ മുത്തുക്കുടയാട്ടോ കെട്ടിയിട്ടേക്കുന്നത്. മരത്തിലൊക്കെ കെട്ടിയിട്ടേക്കുന്ന കാണാൻ നല്ല രസമാണ്. ഞാൻ അവിടുന്ന് മണ്ടയിലോട്ട് നോക്കിയപ്പോഴാണ് കണ്ടത്. ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇരുന്നിരുന്നിരുന്ന് ലാസ്റ്റ് എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു, മുഷിച്ചിലും വന്നു. ബസ്സും വരുന്നില്ല. അപ്പോൾ ഈ പിള്ളേർ അങ്കൻവാടി പോവാട്ടോ. ഒരാൾ കരഞ്ഞുകൊണ്ട് പോവാ, ഒരാൾ എൻജോയ് ചെയ്ത് പോവാ. ആ റോസ് ബാഗ് എൻജോയ് ചെയ്താട്ടോ പോകുന്നത്. ഇരുന്നിരുന്ന് ഞാൻ അങ്ങ് മടുത്തു. ഞാൻ എന്നിട്ട് ലാസ്റ്റ് വിചാരിച്ചു തിരിച്ച് വീട്ടിൽ പോയാലോ എന്ന്. അത്രയും നേരം ഇരുന്നിട്ടും ബസ് വരുന്നില്ല. 10:30-ക്ക് വരേണ്ട ബസ്സാണെങ്കിൽ വന്നതുമില്ല. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു.
ഒരു നല്ല വള്ളി പിടിച്ചു കേട്ടോ.
എനിക്കാണെങ്കിൽ വീണ ചേച്ചി അജിമാമൻ്റെ ചോറ് തന്നായിരുന്നു. ഞാൻ അതും കൊണ്ട് അവിടെ അത്രയും നേരം, ഞാൻ 10 മണി തൊട്ട് അവിടെ മുക്കാൽ മണിക്കൂർ ഇരിക്കും. അപ്പോഴാണ് ഒരു ഓട്ടോ ഇട്ടേ. ഞാൻ അപ്പം വീണ ചേച്ചി ആവുന്ന വിളിച്ചു, പക്ഷെ വീണ ചേച്ചി എടുത്തില്ല. ഞാൻ ചോറ് അവിടെ ഒരു അമ്മയെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇങ്ങ് പോരുകയും ചെയ്തു, ബസ്സും പോയി.
പിന്നെ ഒരു ഓട്ടോ വിളിച്ച് നമ്മുടെ കടയിലോട്ട് പോയി. അജിമാമൻ്റെ ചോറ് എനിക്ക് സ്റ്റാൻഡിൽ കൊണ്ട് കൊടുക്കണമായിരുന്നു. അത് വീണ ചേച്ചി എൻ്റെ കയ്യിൽ തന്നെ ബസ്സിൽ കൊടുത്തു വിടണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ബസ്സിൽ കൊടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ കടയിൽ വന്നതിന് ശേഷം അപ്പുറത്തെ കടയിൽ പോയിട്ട് ഒരു പരിപ്പ് വട വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അടിപൊളി പരിപ്പ് വടയായിരുന്നു. നല്ല കിറുമുറു കിറുമുറാന്നിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആ പരിപ്പ് വട. നല്ല രുചിയുണ്ടായിരുന്നു. ഞാൻ വെറുതെ ഉള്ളിവട ഉണ്ടോയെന്ന് വെച്ച് പോയതാണ്, പക്ഷേ ഉള്ളിവട ഇല്ലായിരുന്നു. ആ പരിപ്പുവട ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ വീണ്ടും പോയി ഒരു പരിപ്പുവടയും ഒരു സുഖിയനൂടെ വാങ്ങിച്ചു.
ഇതിൻ്റെ പേര് മോദകം. നിങ്ങളുടെ അവിടെ എന്തോ പേര് പറയുന്നതെന്ന് പറയണേ. വട അടിപൊളിയായിരുന്നു, പരിപ്പുവട സൂപ്പർ, മോദകം അടിപൊളി. ഈ പൊരിപ്പെല്ലാം ഇടുന്ന അവിടുത്തെ അണ്ണനാട്ടോ. ഞാൻ അണ്ണനെ കാണിച്ചിട്ടില്ലേ.
ചില സമയമാണെങ്കിൽ നമ്മുടെ കടയുടെ അകത്ത് പുക കയറും, ഈ അടുപ്പിൽ നിന്നുള്ള പുക. അപ്പോൾ അങ്ങനെ പുകഞ്ഞെൻ്റെ കണ്ണെല്ലാം നല്ല എരിഞ്ഞ് പൊരിഞ്ഞിരിക്കുക കേട്ടോ. ഫാനൂടെ ഇടുമ്പോഴാണ് ഈ പുക കൂടുതലും അകത്ത് വരുന്നത്. അപ്പോൾ ഉച്ചയ്ക്കത്തെ തിരക്കൊന്നും ആയിട്ടില്ല. രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് മാമൻ എനിക്കൊരു നാരങ്ങാ വെള്ളം തന്നു.
അമ്മ എന്നെ ഇങ്ങോട്ടാക്കിയേ. ഇന്ന് ഇതുവരെ വലിയ വെയിലും കാര്യവും ഒന്നും വന്നിട്ടില്ല കേട്ടോ. അമ്മച്ചിയമ്മ വന്നിട്ടുണ്ട്, രാവിലെ ഞാൻ പോയപ്പോൾ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചോറും മോരും മീൻ വറുത്തതും തോരനും കഴിച്ചു. വൈകിട്ടത്തേക്ക് ബിരിയാണി കഴിക്കാൻ എടുത്തോണ്ട് വന്നു. അപ്പം നമ്മൾ ഈ മുകൾ വശം മോൾ വശം ഒന്ന് മേളത്തെ വശം ഒന്ന് തുടയ്ക്കാന്ന് വെച്ചാൽ മോൾ വശം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടവും രണ്ട് റൂമും തുടയ്ക്കാമെന്ന് വിചാരിച്ചു. ഉത്സവം വരുമല്ലേ, ഞാൻ പിന്നെ അഴുക്ക് പിടിച്ചോണ്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. താഴെ നമുക്ക് പിന്നെ എപ്പോഴേലും തുടയ്ക്കാം. താഴെ തുടച്ചാലും വലിയ വെറും വൃത്തിയായിട്ടൊന്നും കിടക്കത്തില്ല കേട്ടോ. നമുക്കിവിടെ തുടയ്ക്കാം. ഇപ്പം നല്ല വെയിൽ വന്നു. നല്ല വെയിലെന്ന് വെച്ചാൽ ചുട്ടുപൊള്ളുന്ന വെയിൽ വൈകിട്ടായപ്പോഴത്തേക്കും.
നമ്മൾ രാവിലെ നല്ലവണ്ണം തൂത്തിട്ടുണ്ട്. പിന്നെ തൂക്കാനൊന്നും നിന്നില്ല, അങ്ങ് തുടച്ചതേ ഉള്ളൂ കേട്ടോ തറയൊക്കെ. ഇന്നാൾക്ക് ഞാൻ തുടച്ചത്, അതുകൊണ്ട് വലിയ അഴുക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ എങ്കിലും ഒന്ന് തുടച്ചേക്കാം എന്നുള്ളൊരു മൂഡ് വന്നുകൊണ്ട് അങ്ങ് തുടച്ചു കേട്ടോ. മേൽവശം എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട്.
അപ്പം നമുക്കിനി നമ്മുടെ ബാത്റൂം ഫുള്ള് തേച്ച് കഴുകാം കേട്ടോ. കുറേ ദിവസം കൊണ്ട് തേച്ച് കഴുകണമെന്ന് വിചാരിക്കുക. ഭിത്തിയെല്ലാം തേച്ചിട്ടേ, അല്ലാണ്ട് ഞാൻ എന്നും കുളിക്കുമ്പം തേച്ച് കഴുകും, പക്ഷെ ഭിത്തിയെല്ലാം തേച്ച് വൃത്തിയായിട്ട് ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം നമ്മൾ തറയെല്ലാം തുടച്ചേ, അതിനി ഉണങ്ങട്ടോ, ഉണങ്ങിയിട്ടൊന്ന് തൂക്കുകയും കൂടെ ചെയ്യണം.
ബാത്റൂം എന്നും കഴുകുമെങ്കിലും ഭിത്തിയൊക്കെ ആഴ്ചയിലൊക്കെ തേച്ച് കഴുകാറുള്ളൂ കേട്ടോ. അപ്പോൾ ഭിത്തിയൊക്കെ തേച്ച് കഴുകി തുടച്ചിടം വീണ്ടും ഒന്ന് തൂത്തിട്ടു. നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ കുറച്ച് നേരം വന്നിരുന്നു കേട്ടോ. ഇന്ന് ഭക്തിഗാനം ഒന്നും ഇട്ടിട്ടില്ല, സമയമായില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അവിടെ നിന്ന് സ്പോട്ട് മാറി ഞാൻ നമ്മുടെ ജനലിൻ്റെ അവിടെ വന്നിരുന്നു കേട്ടോ. മേളിൽ JCB road പണിയുടെ ഇങ്ങനെ വഴിയൊക്കെ മാന്തുന്ന കാണാൻ നല്ല രസമായിരുന്നു. അതും കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. അതിന് ശേഷം കുറച്ച് തുണി മടക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ കഴുകി ഉണക്കാനും വേണ്ടിയിട്ട തുണിയില്ലേ, അത് കുറച്ച് ഉണങ്ങി കുറച്ച് ഉണങ്ങിയില്ല. കാരണം ഇന്ന് വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഉണങ്ങിയത് മാത്രം പറക്കിയെടുത്തുകൊണ്ട് വന്നിട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ച്, ചില സമയം മടിയുണ്ടെങ്കിൽ ഇതേപോലെ ചുരുട്ടി അങ്ങ് അലമാരയിലോട്ട് വെച്ചിട്ട് പിറ്റേന്നൊക്കെ ആയിരിക്കും എടുത്ത് മടക്കി വെക്കുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും മടക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ച് മടി പിടിക്കാണ്ട് മടക്കി വെക്കട്ടെ. ഈ തുണി എടുത്തിട്ട് നല്ല ഉണങ്ങിയ തുണി മണപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഞാൻ തുണിയൊക്കെ മണപ്പിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് തുണിയേ ഉള്ളൂ മടക്കാനായിട്ട്. ഇനി മടി പിടിച്ചിരുന്നാൽ ഇതിങ്ങനെ ഇരിക്കും. ബാക്കി തുണി ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ ഉണങ്ങട്ടെ, ഒരുമിച്ച് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇരുന്നത്. അപ്പോൾ ചേട്ടായുടെ തുണി മറ്റേ വീട്ടിലിടുന്ന തുണിയൊന്നും മടക്കത്തില്ല കേട്ടോ. ചേട്ടായുടെ അല്ലാണ്ട് പുറത്ത് പോകുന്ന ഡ്രസ്സൊക്കെ മാത്രമേ മടക്കി വെക്കത്തുള്ളൂ. വീട്ടിലിടുന്ന ഞാൻ പറഞ്ഞില്ലേ മടക്കി വെച്ചിട്ടും ഒരു കാര്യമില്ല, വെള്ളത്തിൽ വരയ്ക്കുന്ന വര പോലെ ആയിരിക്കും. അപ്പോൾ തുണിയൊക്കെ മടക്കി വെച്ചിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് നേരം ഇരിക്കാം, ഇരിക്കല്ല കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
സാധാരണ അല്ലാത്തൊരു ചെറുക്കൻ, ഈ ചെറുക്കൻ വന്നപ്പോൾ എനിക്ക് ഒരു വക തിന്നാൻ പോലും കൊണ്ട് തന്നോടെ നീ വേണ്ടേ യൂട്യൂബിൽ ഇടാനാ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത് നിന്നെ കാണിച്ച. ഹലോ ഗായ്സ്, ഞാൻ മാഡീസല്ല, it's me ക്യാപ്സാൻ അനന്തുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജോറ് ജോറ്.
ചോറ് വേണോ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ വീഡിയോയിലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്ന ഡയലോഗ് പറ, അറിയത്തില്ല, നോക്കട്ടെ അറിയാമോന്ന്. ഇത് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സെറ്റാ, രക്ഷപ്പെടും.
ഇനിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ബൈ.
അല്ലല്ല, ഇതല്ല ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കട്ടെ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറി ചേച്ചാ. ബൈ പറ അവരോട്, ഹാപ്പി ആയിട്ടിരിക്കാൻ പറ.
ബൈ. ഹാപ്പി ആയിട്ടിരിക്കും.